ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ യു ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഹർത്താൽ. അടിമാലി, വെള്ളത്തൂവൽ, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ യു ഡി എഫും അടിമാലി പഞ്ചായത്തിൽ എൽ ഡി എഫുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ യു ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് ഹർത്താൽ. മൂന്ന് പഞ്ചായത്തുകളിലാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അടിമാലി, വെള്ളത്തൂവൽ, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ യു ഡി എഫും അടിമാലി പഞ്ചായത്തിൽ എൽ ഡി എഫും ഹർത്താലിന് ആഹ്വാനം ചെയ്തു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ വനമേഖലയിലെ നിർമ്മാണം ഡിവിഷൻ ബെഞ്ച് തടഞ്ഞിരുന്നു. ഇത് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തെ ബാധിക്കുമെന്ന് എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നു. വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇടുക്കിയിലെ ഹർത്താൽ ആദ്യ മണിക്കൂറിൽ ഭാഗികമാണ്. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. മറ്റു വാഹനങ്ങളും ഓടുന്നുണ്ട്. നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. ദേശീയ പണിമുടക്ക് ദിവസം മാത്രം ഇരുന്നൂറ്റി അമ്പതിലേറെ മരങ്ങൾ അനുമതിയില്ലാതെ അതോറിറ്റി മുറിച്ചെന്ന് വനംവകുപ്പ് കോടതിയെ അറിയിച്ചു. മരങ്ങൾ മുറിക്കാൻ ആരാണ് അനുമതി നൽകിയെന്ന് അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടു. അതേസമയം ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് സർക്കാരിനാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു. പ്രദേശം വനമാണെന്ന് കാണിച്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് ഇത്തരമൊരു വിധിയുണ്ടാക്കാനുള്ള കാരണമെന്ന് എം പി കുറ്റപ്പെടുത്തി. News desk K C V news.